Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
കോവിൽമല രാജാവിന് സ്വീകരണം നൽകി യംഗ് മൈൻഡ്സ് club ഓഫ് അടൂർ. ഇൻഡ്യയിൽ രണ്ട് ആദിവാസി രാജവംശങ്ങളിൽ മന്നാൻ സമുദായത്തിൻ്റെ ഇടുക്കി കോവിൽമല രാജാവ് രാമൻ രാജമന്നാന് അടൂർ യംഗ് മൈൻഡ്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി ആദരിച്ചു. പ്രസിഡന്റ് ജോർജ് മുരിക്കന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ജോസ് Francis, Anoop Varghese, listen George, John Mathew, Reji Alexander, Philip Mathew, Shajan Joraj, Thomas John, Oommen Thomas, Nimmi Thomas എന്നിവർ സംസാരിച്ചു. രാജാവിനോടൊപ്പമെത്തിയ ആദിവാസി കുടുംബങ്ങൾക്ക് ഓണസദ്യയും ഉപഹാരങ്ങളും നൽകി. അവിടെയുള്ള കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ഉടൻ തന്നെ അവിടെ എത്തിച്ച് നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഇദ്ദേഹത്തിനെ ഞാൻ 2013-ല് ഞാൻ കാണുന്നത്. അന്ന് ഞങ്ങൾ പത്തനംതിട്ടയിൽ ജൂനിയർ ചേംബറിന്റെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു. സന്തോഷപൂർവ്വം വരികയും പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വിളിക്കാറുണ്ട്. ആ ബന്ധം പുലർത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അടൂര് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതാണ്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിനെ ഞങ്ങൾ ആദരിക്കുകയാണ്, സ്നേഹപൂർവ്വം ആദരിക്കുന്നു.
News bureau, Adoor.